അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഇസ്ലാമിലെ 10 നല്ല സ്വപ്നങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും പല രീതിയിലുള്ള സ്വപ്നങ്ങൾ കാണാറുണ്ട്, പല സ്വപ്നങ്ങളും കാണാറുണ്ട്. അപ്പോൾ നല്ല ഇസ്ലാമിലെ 10 നല്ല സ്വപ്നങ്ങൾ ഏതൊക്കെ, നമ്മുടെ ജീവിത വിജയത്തിനും ആഖിറ വിജയത്തിനുമൊക്കെ സാധ്യതയുള്ള നല്ല 10 സ്വപ്നങ്ങൾ എന്തൊക്കെ എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഇസ്ലാമിലെ 10 നല്ല സ്വപ്നങ്ങളിൽ ആദ്യം തന്നെ നമ്മൾ പറയാൻ പോകുന്നതാണ് പുഞ്ചിരിക്കുന്ന മനുഷ്യനെ കാണുക എന്നുള്ളത്. പുഞ്ചിരിക്കുന്ന മനുഷ്യനെ സ്വപ്നത്തിൽ കണ്ടാൽ നല്ല കാര്യങ്ങൾ ഉടൻ തന്നെ നമ്മുടെ ജീവിതത്തിൽ വരുന്നു എന്നതാണ് അതിനർത്ഥം. അപ്പോൾ പുഞ്ചിരിക്കുന്ന മനുഷ്യനെ സ്വപ്നത്തിൽ കാണുന്നത് വളരെയേറെ നല്ലതാണ്. ഇനി മറ്റൊന്ന്, പെൺകുഞ്ഞിനെ സ്വപ്നത്തിൽ കാണാം. പെൺകുഞ്ഞിനെ സ്വപ്നത്തിൽ കാണാം, അതിനർത്ഥം നിങ്ങളുടെ ആഗ്രഹം, നമ്മുടെ ആഗ്രഹം ഉടൻ നിറവേറപ്പെടും എന്നുള്ളതാണ്. പെൺകുഞ്ഞിനെ സ്വപ്നത്തിൽ കണ്ടാൽ നമ്മുടെ ആഗ്രഹം ഉടൻ നിറവേറ്റപ്പെടും എന്നുള്ളതാണ് അതിനർത്ഥം. അതുപോലെ കഅബ കാണുക, എത്ര ഭാഗ്യവാന്മാർ അല്ലേ? കഅബ സ്വപ്നത്തിൽ കാണുന്നവർ എത്ര ഭാഗ്യവാന്മാർ. അപ്പോൾ കഅബ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ മോശം സമയം ഉടൻ അവസാനിക്കും. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മോശം അനുഭവമാണ് നമുക്ക് ഉള്ളതെങ്കിൽ, മോശം സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിൽ ആ സമയം ഉടൻ തന്നെ അവസാനിക്കും, നമ്മുടെ ജീവിതത്തിൽ വിജയം വന്നെത്തും എന്നതാണ് അതിനർത്ഥം. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് പ്രവാചകൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുക എന്നുള്ളതാണ്. എത്ര ഭാഗ്യവാന്മാർ അല്ലേ? ഇത് വളരെ ചുരുക്കം പേർക്ക് കിട്ടുന്ന ഒരു വലിയ, അത്രക്കും നല്ല മനുഷ്യർക്ക് കിട്ടുന്ന ഒരു വലിയ ഭാഗ്യമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുക എന്നുള്ളത്. പിന്നെ എന്തെങ്കിലും വേണോ? നബി തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട, അവർ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. നബി തങ്ങളെ സ്വപ്നത്തിൽ കണ്ടാൽ പിന്നെ എന്താണ് അവർക്ക് വേണ്ടത്? ദുനിയാവും ആഖിറവും ഒക്കെ അവർ രക്ഷപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്കെല്ലാവർക്കും സ്വപ്നത്തിൽ കാണാൻ പടച്ച റബ്ബ് ഭാഗ്യം നൽകട്ടെ. ആ സുന്ദരമായ മുഖദർശനം നമുക്ക് ലഭിക്കുവാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീക്ക് നൽകട്ടെ. നമുക്കെല്ലാം അതിനു വേണ്ടി ദുആ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും, എനിക്കും നിങ്ങൾക്കും എല്ലാം അതിനുള്ള ഭാഗ്യം നൽകട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ഇനി അടുത്ത നല്ല സ്വപ്നം എന്ന് പറയുന്നത് സ്വർഗം സ്വപ്നത്തിൽ കാണുക എന്നുള്ളതാണ്. അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹമാണ്.
അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് സ്വർഗം സ്വപ്നത്തിൽ കാണുക എന്നുള്ളത്. ഇനി മറ്റൊന്നാണ് പക്ഷികളെ സ്വപ്നത്തിൽ കാണുക. പക്ഷികളെ സ്വപ്നത്തിൽ കണ്ടാൽ അള്ളാഹു അവർക്കായി നല്ല ഭാവി ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നാണ് അതിനർത്ഥം. ഇനി മറ്റൊരു സ്വപ്നമാണ് കുതിരയെ സ്വപ്നത്തിൽ കാണുക. കുതിരയെ സ്വപ്നത്തിൽ കണ്ടാൽ ഭാവിയിൽ എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള സംഭവിക്കാൻ പോകുന്നു എന്നാണ്. ഭാവിയിൽ എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള നല്ല ഒരു കാര്യം നടക്കാനുണ്ട്, അവൻ്റെ ജീവിതത്തിൽ നല്ലൊരു വിജയം വരാനുണ്ട് എന്നാണ് അതിനർത്ഥം. ഇനി മറ്റൊരു സ്വപ്നമാണ് മഴയെ കാണുക. മഴയെ സ്വപ്നത്തിൽ കാണാം, മഴ പെയ്യുന്നത് സ്വപ്നത്തിൽ കാണാം. ഈ മഴ പെയ്യുന്നത് സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ അവരിൽ വന്നു ചേരും എന്നാണ് അതിനർത്ഥം. അത് വലിയ ഒരു കാര്യം തന്നെയാണ്. അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ അവരിൽ എത്തിച്ചേരും എന്നാണ് മഴ സ്വപ്നത്തിൽ കണ്ടാൽ അതിനുള്ള അർത്ഥം. അപ്പോൾ ഇത്രയുമാണ് ഇസ്ലാമിലെ 10 നല്ല സ്വപ്നങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. അപ്പോൾ പലർക്കും ഒരു സംശയമുണ്ടാകും, ഇങ്ങനെയൊക്കെ സ്വപ്നത്തിൽ കാണാൻ എന്താണ് ചെയ്യേണ്ടത്, അതിനെന്താണ് ചെയ്യേണ്ടത്? നല്ല വുളുവൊക്കെ എടുത്ത് നല്ല മനസ്സോടുകൂടി നല്ല രീതിയിൽ ആയത്തുൽ കുർസിയൊക്കെ ഓതി നല്ലതൊക്കെ ചൊല്ലിപ്പറഞ്ഞൊക്കെ കിടക്കുക. ഒരു ഫാത്തിഹ, ആയത്തുൽ കുർസി, സ്വലാത്ത് ഒക്കെ ചൊല്ലിക്കൊണ്ട് ഓതിക്കൊണ്ട് നല്ല രീതിയിൽ കിടന്നുറങ്ങാൻ ശ്രദ്ധിക്കുക. മുത്തുനബിയെ സ്വപ്നത്തിൽ കാണണം എന്ന ചിന്തയോടുകൂടി സ്വലാത്തൊക്കെ ചൊല്ലി നല്ല രീതിയിൽ കിടന്നുറങ്ങാൻ ശ്രദ്ധിക്കുക. ഫാത്തിഹ, ആയത്തുൽ കുർസി, അതുപോലെ തന്നെ ഉറങ്ങുമ്പോൾ ചൊല്ലേണ്ട ദുആ, അതുപോലെ തന്നെ സ്വലാത്ത്, ഇതെല്ലാം വുളു എടുത്തുകൊണ്ട് ഇതെല്ലാം ചെയ്തുകൊണ്ട് നല്ല ചിന്തയോടുകൂടി കിടന്നുറങ്ങാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല എല്ലാ ദിവസവും നിർബന്ധമായും ഖുർആൻ പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ആ ഭാഗ്യം ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും കിട്ടാൻ സാധ്യതയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ ഭാഗ്യമെല്ലാം നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം തന്നെ സ്വീകരിക്കട്ടെ. അപ്പോൾ ഈ ഒരു വലിയ അറിവ് നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെയായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഇസ്ലാമിക അറിവുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം സ്വീകരിക്കട്ടെ. നാളെ നമുക്കെല്ലാവർക്കും മുത്തുനബിയോടൊപ്പം സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.